Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു എന്തെന്നാ പറയുക, ഞങ്ങൾക്ക് കുറേ ഇറച്ചിയും മീനും ബിരിയാണിയും നെയ്ച്ചോറും സാമ്പാറൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടോ. പക്ഷേ ഈ ഇങ്ങനത്തെ ഈ ഇതൊരു ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ ഇനി കാണാൻ ചാൻസ് ഇല്ല. എന്താണ് വാഴക്കൂമ്പ് ഉപ്പേരിയും അതൊക്കെയാണ്. അതൊക്കെ നമ്മളവിടെ കിട്ടാൻ ചാൻസ് കുറവാണല്ലോ. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട്, ഇപ്പോൾ ഇക്കാൻ്റെ അടുത്തായതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ഒരു സാധനമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ യൂസ്ക്ക് എന്താക്കി ഒരു ഇടിച്ചക്കും വാഴക്കൂമ്പും കൊടുന്നു കേട്ടോ. അപ്പോൾ അതാക്കി പിന്നെ ഞാൻ ചോറിനൊക്കെ അരിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ വാഴക്കൂമ്പ് ഉപ്പേരിയും മീനുണ്ടായി, മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ആക്കിയപ്പോൾ കുട്ടികൾ പറയുമ്പോൾ നമുക്ക് പൊതിച്ചോറ് കെട്ടാ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നല്ല തേങ്ങ അരച്ച അയിലമീൻ്റെ കറിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളൊക്കെ വിശേഷം? റാഹത്ത് തന്നെയല്ലേ? അപ്പം എനിക്കും മക്കൾക്കും ഇവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായ വീഡിയോ ആണ്, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം വിചാരിച്ചു ഇന്ന് ഏതായാലും അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ അൽഹംദുലില്ലാ ഇക്കാൻ്റെ അടുത്ത് നിൽക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ പാർക്കലൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ നാട്ടിലൊക്കെ പോകട്ടോ. കൊടകിലേക്ക് ഇന്ന് ഞങ്ങൾ പോകും. എന്താ പറയുക, മക്കൾക്ക് മദ്രസൊക്കെ തുറക്ക് തുറന്നൊക്കെ ചെയ്തില്ലേ. അപ്പം ഞാനിങ്ങനെയാണ് വാഴക്കൂമ്പ് ഉപ്പേരിയാക്കൽ. നിങ്ങളെങ്ങനെ ഇവിടെ എങ്ങനെയാണ് സത്യത്തിൽ ഈ കൂമ്പ് ഉപ്പേരി വെക്കൽ എന്നുള്ളത് ശരിക്കും എനിക്ക് അറിയൂല. എന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണ് വാഴക്കൂമ്പ് നല്ല ഉള്ളി അരിഞ്ഞ് തോമിച്ച് അതിലേക്ക് കുറച്ച് പിന്നെ പച്ചമുളകും പിന്നെ തേങ്ങയും ലേശം മഞ്ഞപ്പൊടി ഇട്ട് ചതച്ചിട്ട് ഇട്ടെടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്ത് ഇങ്ങനത്തെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇല്ലേ സാധനം. വെറുതെ നല്ല വാഴക്കൂമ്പ് ഹെൽത്തിന് രസം നല്ലതാണ്, തിന്നാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ യൂസ്കാണ് പറഞ്ഞു, നിങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുത്തരണം കേട്ടോ എനിക്കെന്നൊക്കെ പറഞ്ഞു ഞാൻ. പിന്നെ അതൊക്കെ ഉപ്പേരി വെച്ച് കഴിഞ്ഞ് മീനും പൊരിക്കുകയാണ് കേട്ടോ. അയില മീനായിരുന്നു. അപ്പം അതിനൊരു മൂന്നാലിനെടുത്തിട്ട് തേങ്ങ അരച്ച് ചാറും വെച്ച് അങ്ങനെ ഇന്ന് പൊതിച്ചോറാക്കാൻ വേണ്ടിയിട്ട് സിധുവിനോട് വായൻ്റെ ഇല മുറിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. സിധു നോക്കുമ്പോൾ മൊത്തത്തിൽ ഒട്ടാകെ വായൻ്റെ ഇല കൊടുന്നു. ഞാൻ ഇല്ല വായ വായൻ്റെ ഇല ഓനെന്നെ മുറിച്ചിടുന്നു, ഓനെന്നെ വാട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഓനോട് ഇങ്ങനെ പറയണെടാ, നാക്കലയാണ് കൊണ്ടുവരിക, തലപ്പലല്ലേ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരിക. ഇപ്പോൾ ഓനക്ക് ഒട്ടാകെ വായൻ്റെ ഇലയിൽ ചോറ് അങ്ങനെ പറഞ്ഞാൽ മതി ഇനിയിപ്പോൾ എന്നും പറഞ്ഞ് അങ്ങനെ എന്താക്കി ചോറ് വെക്കലും കറി വെക്കലും മീൻ പൊരിക്കലും എല്ലാതും കഴിഞ്ഞ് അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടും പാത്രം കഴിയിട്ടൊന്നും ഇല്ലേനു കേട്ടോ. പാത്രം കഴുകാനും അങ്ങനല്ല, അത് അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കിയില്ല. അപ്പം വിശദം അങ്ങ് പൊതി അങ്ങ് കെട്ടിയിട്ട് ഒരു പാ ഒരു വട്ടയിലിട്ടിട്ട് എന്താക്കി മൂടി വെച്ച് കുറച്ച് നേരം വെക്കണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനെന്താക്കി പറഞ്ഞാൽ പൊതിച്ചോറ് സിധു ഇങ്ങനെ കെട്ടിത്തരികയാണ്.
അപ്പം ഞാൻ ഓൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം. അപ്പോൾ മീനും നല്ല തേങ്ങാ ചമ്മന്തിയും മീൻ പൊരിച്ചതും തേങ്ങാ ചമ്മന്തിയും വാഴക്കൂമ്പ് ഉപ്പേരിയും അച്ചാറും. അപ്പോൾ ഓനോട് ചോദിക്കുമ്പോൾ കറി ഒഴിക്കണേ, നമ്മൾ കറി ഒഴിക്കണ്ട, കറി ഒഴിച്ചൊരു രസം കിട്ടൂലല്ലോ. അപ്പോൾ എന്നിട്ട് ഓനോട് കേട്ടോ പൊതിയാൻ അറിയണം, എന്നാലും ഓന് ഓനറിയും പോലെയൊക്കെ പൊതിയുണ്ട്. എന്നാലും വാട്ടിയതാണെങ്കിൽ ഇല പൊട്ടണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ യോസ്ക വരികയാണെന്ന് ഞാൻ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് ചെറിയ ഉസ്നാക്കില്ല പൊതിയാണ്, ചെറിയൊരു പൊതി, ചെറിയൊരു വാഴൻ്റെ ഇല. വാഴൻ്റെ ഇല ഇഷ്ടം പോലെ കേട്ടോ. പക്ഷെ സിധു ഇനിയിപ്പോൾ എന്താണെന്ന് ആർക്കറിയാം, ചെറിയൊരു വാഴൻ്റെ ഇലയാണ് സിധു കൊണ്ടുവന്നത്. അപ്പോൾ എന്നാൽ പിന്നെ അത് മതിയെന്നും പറഞ്ഞിട്ട് പിന്നെ എന്താക്കിയ ഓനെന്നെ വീ വീണ്ടും എന്താക്കി യൂസ്കാനെ കൊണ്ട് കെട്ടിക്കുക, എന്നാൽ പിന്നെ നിങ്ങൾ കെട്ടും, എനിക്ക് അറിയുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കെട്ടിക്കണ. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയൊക്കെ ആയി. പക്ഷെ അടിപൊളിയാണല്ലേ വാഴൻ്റെ ഇലയിൽ ചോറ് കഴിക്കണ ആ ഒരു പൊതിച്ചോറ് കഴിക്കാൻ. മുട്ട ഉണ്ടായിന് കേട്ടോ. പക്ഷേ യൂസ്കാന് വേണ്ട മുട്ട മീനുകളത്തെ ഒപ്പം തിന്നിട്ട് നമുക്ക് പിന്നെ ആ കണക്കൊന്നുമില്ലല്ലോ, മുട്ടയാണ് മീനാണെന്നൊന്നും. പക്ഷേ യൂസ്കാക്ക് അങ്ങനെ തിന്നണതൊന്നും ഇതില്ല, അങ്ങനെയൊന്നും തിന്നരുത് പറയും. ഇറച്ചി മീനും മുട്ടയെല്ലാം പാടെ തിന്നാൻ പാടില്ല. പിന്നെ അങ്ങനെ ചിക്കനും ഉണ്ടായിന് ഫ്രിഡ്ജിൽ, മുട്ടയുണ്ടായിന്. പക്ഷെ നമ്മളതാക്കിയിട്ടില്ല. യൂസ്കാൻ വേണ്ട, അങ്ങനെ ആക്കണ്ട, അങ്ങനെ തിന്നാൻ പാടില്ല, എല്ലാം പാടെ തിന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ യൂസ്ക കെട്ടുമ്പോഴും പൊട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്നുണ്ട് ഉപ്പ കെട്ടുമ്പോഴും പൊട്ടുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഇല ചെറുതാണ് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒട്ടാകെ ആക്കിയിട്ട് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ഞാൻ അതൊക്കെ ഒരു വട്ടച്ചെമ്പിൽ ഇതങ്ങനെ മൂടി വെച്ച് അങ്ങനെ എൻ്റെ അടിച്ചു വാരലും തുടക്കലും കുളിയും എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ലാസ്റ്റ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണല്ലേ തിന്നാൻ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.